എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്ന വീഡിയോ നമ്മുടെ ഗാർഡനിൽ കണ്ണാടി ചെടികളുടെ 4 ഐറ്റംസാണ് കേട്ടോ. 4 ഇനങ്ങളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല രീതിയിൽ നമ്മുടെ കണ്ണാടി ചെടി വളർന്നു വന്നിട്ടുണ്ട്. കാരണം ഇതിന് കൂടുതൽ വെള്ളം വേണ്ട ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ നടുക്ക് നല്ല കാപ്പിപ്പൊടി കളറും സൈഡിൽ ലൈറ്റ് റോസുമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. മറ്റൊന്നിതാണ്, ഇത് ഫുൾ മെറൂണാണ്. നടുക്ക് മുഴുവൻ മെറൂണും സൈഡിൽ ലൈറ്റ് പച്ചയുടെ ചെറിയ ഷെയ്ഡുകളായിട്ട് അത് നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. മറ്റൊരു ചെടി നമുക്ക് കാണാൻ കഴിയുന്നത് ഇത് ഫുൾ വെറൈറ്റിയാണ് കേട്ടോ. ഒത്തിരി നിറങ്ങളാണ്. കാരണം പച്ച, മഞ്ഞ, റോസ്, മെറൂണ്, ലൈറ്റ് പച്ച, ലൈറ്റ് മഞ്ഞ, എല്ലാം ലൈറ്റ് റോസ് എല്ലാം കൂടി കൂടി കലർന്ന് നല്ല ഭംഗിയായി നിൽക്കണം. ഇതിനൊരു പ്രത്യേക ഭംഗിയാണിത് കാണാനായിട്ട്. നമ്മൾ താഴെ നിന്ന് കയറി വരുമ്പോൾ തന്നെ നമുക്കിതിനെ എടുത്ത് കാണിക്കാനായിട്ട് പറ്റും. കാരണം അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് ഇത് നിൽക്കുന്നത്. പിന്നീട് ഇനി നമ്മൾ കാണാൻ പോകുന്ന ചെടി എന്ന് പറയുമ്പോൾ അത് ഇച്ചിരി വളർന്നു വരുന്നതേ ഉള്ളൂ, ചെറിയ തൈയാണ്. അപ്പോൾ അതിനെ നമ്മളൊരു പുതിയ ചട്ടിയിലേക്ക് ഇനി മാറ്റി വെക്കണം. അത് വളർന്നു വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ സൈഡിൽ ഇച്ചിരി കൂടെ ഷെയ്ഡ്, പച്ച ഷെയ്ഡ് കൂടുതലുണ്ട്. പച്ച കലർന്ന മെറൂണാണ് അതിൻ്റെ നടുക്കായിട്ട്. അപ്പോൾ നിങ്ങളുടെ ഗാർഡനിലും എത്ര ഇനങ്ങളുണ്ട് എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.